ആട് ജീവിതം നോവൽ വായിച്ചവരുണ്ടാവും സിനിമ കണ്ടവരുണ്ടാവും കോടിക്കണക്കിന് രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് ആട് ജീവിതം വാരിക്കൂട്ടിയത് ബെന്യാമിന് എഴുതിയ ആടുജീവിതം നോവലാണ് ഇതിനൊക്കെ തന്നെ അടിസ്ഥാനം എന്നാൽ ബെന്യാമിന് എഴുതിയ ആട് ജീവിതം നോവൽ ഇത്രയേ ഉള്ളൂ ഒരു നാലാം ക്ലാസ്സുകാരിയുടെ മലയാളം നോട്ട് പുസ്തകത്തിൽ ഒരു പേജിൽ ഒതുങ്ങാവുന്ന ഒരു ചെറുകഥ ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് വരിയിൽ ഒതുങ്ങാവുന്ന ഒരു ചെറുകതിയായി ആടുജീവിതം മാറിയിരിക്കുന്നു ഇങ്ങനെ ഈ നോവൽ ചെറുകതിയായി എഴുതിയ നാലാം ക്ലാസ്സുകാരി നന്മയാണ് എനിക്കൊപ്പം ഉള്ളത് ഈ കൊച്ചുമിടുക്കിയാണ് ഈ നോവൽ ചെറുകതിയായി എഴുതി വൈറലായിരിക്കുന്നത് മോളെ അഭിനന്ദനങ്ങൾ എങ്ങനെ എഴുതിയത് എങ്ങനെയാണ് അത് നിന്നു സുബേദ ടീച്ചർ പറഞ്ഞു കഥയൊന്ന് എഴുതിയിട്ട് ഇതാക്ക ഇഷ്ടപ്പെട്ട കഥ ഏതാണെന്നു അന്നേരം ഞാൻ ആഡ് ജീവിതം പറഞ്ഞ കഥ എഴുതി പിന്നെ ശ്രീജിത്ത് മാഷിനെ കാണിച്ചെടുത്തപ്പോ ശ്രീജിത്ത് മാഷ് അത് വേൾഡ് മലയാളി അതിൻ്റെ അതിട്ടു ഫേസ്ബുക്ക് സോഷ്യൽ മലയാളം ടീച്ചറാണോ അല്ല അറബി ടീച്ചർ അറബി ടീച്ചറാ കഥ എഴുതാൻ കുട്ടികളോട് പറഞ്ഞു അങ്ങനെ എഴുതിയ കഥയാണ് ഇതിനകത്ത് ചിത്രം ഉണ്ടല്ലോ വരയ്ക്കോ ഇത് ക്ലാസ്സിലിരുന്ന് വരച്ച ചിത്രം സൂപ്പർ ആയിട്ടുണ്ടോ കേട്ടോ സിനിമ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ല അടിച്ചൊന്നും കണ്ടിട്ടില്ല അമ്മ പറഞ്ഞാ അമ്മ സിനിമ കാണിച്ചില്ല ഇല്ല ഇല്ല ചെറുങ്ങനൊക്കെ <laughs> നോവൽ എഴുതിയ ആളാണ് അറിയാവോ ആണ് മോളുടെ കഥ ഫേസ്ബുക്കിൽ ഇട്ടത് ഇത്രേ അത് കണ്ടു സന്തോഷായി സന്തോഷായി വളരെ അമ്മയും ഈ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ ൊപ്പമുണ്ട് എന്തുണ്ടാ മോളെ കാണിക്കാത്തത് സിനിമ ലെവലിൽ വല്ലാണ്ട് അതൊരു പേടി എന്ന് വെച്ചാ അവള് ഭയങ്കര സിനിമ കണ്ട പോലെ തന്നെയാണ് മോള് കഥ എഴുതിയാക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ കാണിച്ചു കൊടുത്തു ആ പാട്ടൊക്കെ മണ്ണിൻ പുതു മണ്ണിൻ പുതു മഴ വീഴണുണ്ടേ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെ അറിയണുണ്ടേ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും മോളിപ്പോൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സില് ഈ ചെറിയ ചെറിയ കുഞ്ഞെഴുത്തുകളൊക്കെ എഴുതാറുണ്ടായിരുന്നു അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ വന്നപ്പോൾ പെട്ടെന്ന് നോട്ട് കാണിക്കുന്നത് ഒരു കഥ വായിച്ച് നമുക്ക് മനസ്സിലാക്കുന്ന കിട്ടുന്ന സാധാരണ ഒക്കെ അതിൽ വന്നിട്ടുണ്ട് അങ്ങനെയാണ് ഒരു ഫേസ്ബുക്കിൻ്റെ ഗ്രൂപ്പിലേക്ക് ഇടുന്നത് സുബേദ ടീച്ചറല്ലേ ടീച്ചർ അവിടെ

നാടൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദിരനും മുന്നായവനെ കാലം കാത്തു വച്ച രക്ഷ ഗണേസും അരകനെ അണ്ണൻ കണ്ണനായി വന്നവനേ വായ്മേ നീ അണ്ണൻ വന്നാക്കും വിട്ടുമില്ലേ ഇരുട്ടിൽ ചിറ്റിവാഴും രാജാവുത്തി എല്ലാവരും സല്ല ഇവനെ തുഴുവാനായ നം ചില തിരക്ക് കാലം അടുത്ത് വെച്ച സ്വർഗം പോലും വണ്ടർ വേൾഡ് ഇല്ലും മിനറ്റി ഇല്ലും മിനറ്റി അണ്ണൻ തെരനാലൻ തുടമൊന്നും മിനറ്റി ഇല്ലും മിനറ്റി ഇല്ലും മിനറ്റി അണ്ണൻ തെരനാലൻ തുടമൊന്നും മിനറ്റി അടിപൊളി പാട്ടാണ് നല്ല നല്ല മനസ്സുള്ള കുട്ടിയാണ് കുട്ടിയാണ് കാണിക്കണം ഓ കാണിക്കും എനിക്ക് അത് കാണിക്കാൻ പറ്റില്ല കുറച്ച് എന്താ ഹൈപ്പർ ആയിട്ടുള്ള ഒരു ടങ്ങിയിരിക്കൂല പിന്നെ പ്രേമലു മെയിൻ ആയിട്ട് പറയാനുള്ളത് പ്രേമലു എന്ന സിനിമ വന്നപാട് കൊണ്ടുപോയി കാണിച്ചു ആറ് തവണ കണ്ടു ആറ് തവണ കണ്ടോ ഡയലോഗ് ഡയലോഗ് ഡയലോഗാണല്ലേ നിനക്ക് മറ്റേ ഡയലോഗും കൂടിയും പറഞ്ഞൂടെ ഒരു ഭംഗിക്ക് എന്ത് നല്ല പെണ്ണിനെ കിട്ടുന്നു അതിൽ എനിക്ക് സംശയമുണ്ട് കാരണം എനിക്ക് നല്ല വതിപ്പുണ്ട് സൂപ്പർ എഴുത്ത് മാത്രമല്ല പാട്ട് മാത്രമല്ല ഡയലോഗും മിമിക്രി മിമിക്രി ഇഷ്ടമാണോ ഓ ഞാൻ സർവ്വകലാ വല്ലഭയാണ് അപ്പോൾ ഇനിയും മുന്നോട്ട് പോകട്ടെ കവിതകൾ പാടട്ടെ കവിതകൾ എഴുതട്ടെ പാട്ടുകൾ പാടട്ടെ കഥകൾ എഴുതട്ടെ നല്ല ടാലൻ്റായിട്ടുള്ള കുട്ടിയാണ് നന്മ എല്ലാവിധ ആശംസകളും നേരുന്നു കോഴിക്കോട് നിന്ന് വീഡിയോ ജേണലിസ്റ്റ് ജിബേഷിനൊപ്പം റിപ്പോർട്ടർ സിനോജ് തോമസ് ഇൻ റിപ്പോർട്ടർ